സ്ത്രീകൾ സിനിമയിൽ വരാൻ മടിച്ചിരുന്ന, ഭയപ്പെട്ടിരുന്ന, നടിമാരെ സമൂഹം ഒറ്റപ്പെടുത്തിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു കേരളത്തിൽ. എങ്കിലും ആ കാലഘട്ടത്തിലും ധൈര്യശാലികളായ, അഭിനയിക്കാൻ അറിയാവുന്ന സുന്ദരിമാരായ ചില നടിമാർ സിനിമയിലെത്തി. അത്തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ മലയാള സിനിമയിലെത്തിയ നടിമാരിലേക്ക് ഒരു യാത്ര. മലയാളത്തിലെ ആദ്യ സിനിമയായ വിഗതകുമാരൻ എന്ന സിനിമയിലെ നായിക പി കെ റോസി. മലയാള സിനിമാ ചരിത്രത്തിലെ ആദ്യ നായിക എന്ന ബഹുമതിക്ക് അർഹയായ ഇവർ മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായി തീരുകയായിരുന്നു. അടിച്ചമർത്തപ്പെട്ട സ്ത്രീ സ്വാതന്ത്ര്യവും ജാതീയതയും കൊടികുത്തി വാണ കാലഘട്ടത്തിലായിരുന്നു റോസി സിനിമയിൽ അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഗതകുമാരൻ എന്ന സിനിമ റിലീസ് ചെയ്യപ്പെട്ടപ്പോൾ നിരവധി പ്രോത്സാഹനവും അഭിനന്ദനവും ലഭിക്കേണ്ടതിനു പകരം അവർക്ക് ലഭിച്ചത് കല്ലേറും തീവപ്പുമായിരുന്നു. സിനിമാ പ്രേമികളുടെ എക്കാലത്തെയും ഒരു നൊമ്പരമായിരിക്കും പി കെ റോസി എന്ന മലയാള സിനിമയിലെ ആദ്യ നായിക. മലയാള സിനിമയിലെ ആദ്യ ശബ്ദചിത്രമായ ബാലൻ എന്ന സിനിമയിലെ നായികയായിരുന്നു എം കെ കമലം. ഒരു നാടക നടന്റെ മകളായി ജനിച്ച ഇവർ നാടകത്തിൽ അഭിനയിച്ച പരിചയവുമായാണ് ബാലൻ എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തുന്നത്. ഈ സിനിമയിൽ അവർ അഭിനയിക്കുക മാത്രമല്ല, മൂന്നോ നാലോ ഗാനങ്ങൾ ആലപിക്കുക കൂടി ചെയ്തു. രണ്ടായിരത്തിൽ അഭിനയിച്ച ശയനം എന്ന സിനിമയും രണ്ടായിരത്തി ആറിൽ അഭിനയിച്ച മൺസൂൺ എന്ന ചിത്രവുമായിരുന്നു ഇവരുടെ അവസാന സിനിമകൾ. രണ്ടായിരത്തി പത്തിലായിരുന്നു ഈ കലാകാരി വിടവാങ്ങുന്നത്. പ്രേം നസീർ ചിത്രമായ ഭൂമിയിലെ മാലാഖ എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ മുൻകാല നടിയായിരുന്നു രാജലക്ഷ്മി ജയറാം. തുടർന്ന് കളിയോടം മായാവി തുടങ്ങിയ കുറച്ച് ചിത്രങ്ങളിൽ അഭിനയിച്ച ഇവർ വിവാഹത്തോടെ അഭിനയരംഗം വിട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ഈ കലാകാരി വിടവാങ്ങിയത്. അംബിക. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലും മലയാള സിനിമയിൽ ഏറെ തിളങ്ങിയ സുന്ദരിയായിരുന്നു അംബിക. ലളിത പത്മിനി രാഗിണിമാരുടെ മാതൃ സഹോദരി പുത്രിയായിരുന്നു ഇവർ. കണ്ടം വെച്ച കോട്ട്, കുട്ടിക്കുപ്പായം, തച്ചോളി ഒതേനൻ, സ്കൂൾ മാസ്റ്റർ തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഇവർ വിവാഹശേഷം അഭിനയരംഗം ഉപേക്ഷിച്ച് ഭർത്താവിൻ്റെ കൂടെ വിദേശത്തേക്ക് പോവുകയായിരുന്നു. ഇതാ മറ്റൊരു മുൻകാല നായിക വിജയ നിർമ്മല. ഭാർഗവി നിലയം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറിയ നടിയായിരുന്നു വിജയ നിർമ്മല. ജന്മം കൊണ്ട് ഇവർ ഒരു ആന്ധ്രാപ്രദേശുകാരിയായിരുന്നു. എങ്കിലും ഇവർ ആദ്യമായി നായികയാവുന്നത് ഭാർഗവി നിലയം എന്ന സിനിമയിലായിരുന്നു. തുടർന്ന് നിരവധി മലയാള ചിത്രങ്ങളിൽ ഇവർ അഭിനയിച്ചുവെങ്കിലും ഇവർ കൂടുതലായി അഭിനയിച്ച് തെലുങ്ക് ചിത്രങ്ങളിലായിരുന്നു. മാത്രമല്ല ഒരു മികച്ച ഒരു സംവിധായക കൂടിയായിരുന്നു ഇവർ. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ഈ മികച്ച കലാകാരി ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങുന്നത്. കുമാരി തങ്കം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ അൻപത്തിയേഴ് വരെ ആടിയും പാടിയുമൊക്കെ മലയാള സിനിമയുടെ സാന്നിധ്യമായിരുന്നു കുമാരി തങ്കം. തിരുവനന്തപുരം സ്വദേശിയായിരുന്ന ഇവർ ആത്മസഖി, വിശപ്പിൻ്റെ വിളി, സി ഐ ഡി, തിരമാല തുടങ്ങി ഇരുപതോളം മലയാള സിനിമകൾ അഭിനയിച്ചു. വിവാഹശേഷം അഭിനയരംഗം വിട്ട ഇവർ രണ്ടായിരത്തി പതിനൊന്നിൽ എൺപതാമത്തെ വയസ്സിൽ അന്തരിച്ചു. കുശലകുമാരി. പാട്ടുപാടിയുറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലെ എന്ന പാട്ട് സീനിലൂടെ നമ്മൾ കാണാറുള്ള സീത എന്ന സിനിമയിലെ നായികയായിരുന്നു ഇവർ. ഇവർ ഒരു തഞ്ചാവൂർ സ്വദേശിയായിരുന്നു. ഇവർ കൂടുതലായും അഭിനയിച്ചത് തമിഴ്, തെലുങ്ക് സിനിമകളിലായിരുന്നു. മലയാളത്തിൽ സീത എന്ന സിനിമയെ കൂടാതെ മറിയക്കുട്ടി എന്നൊരു സിനിമയിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കലാകാരി വിടവാങ്ങി.
ഈ കാണുന്നത് പ്രേം നസീറിൻ്റെ ആദ്യ നായികയായ നെയ്യാറ്റിൻകര കോമളം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ വനമാല എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ ഇവരുടെ മൂന്നാമത്തെ ചിത്രമായ മരുമകൾ എന്ന സിനിമയിലായിരുന്നു പ്രേം നസീറിൻ്റെ നായികയാവുന്നത്. അഞ്ചോളം മലയാള സിനിമകളിൽ അഭിനയിച്ച ഇവർ പിന്നീട് കുടുംബജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. മിസ് കുമാരി കോട്ടയം ജില്ലയിലെ ഭരണങ്ങാനത്ത് ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ വെള്ളിനക്ഷത്രം എന്ന സിനിമയിലൂടെ മലയാളത്തിലെത്തി. മലയാള സിനിമയിലെ ഒരു തരംഗമായി മാറിയ ഒരു നടിയായിരുന്നു മിസ് കുമാരി. നീലക്കുയിൽ എന്ന സിനിമയടക്കം നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഇവർ നാൽപ്പതിലേറെ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ അപ്രതീക്ഷിതമായ ഒരു മരണമായിരുന്നു ഇവരുടേത്. കെ വി ശാന്തി അൻപതുകളിലും അറുപതുകളിലും മലയാള സിനിമയിൽ തിളങ്ങിയ ഒരു പ്രശസ്ത നടിയായിരുന്നു കെ വി ശാന്തി. കോട്ടയം സ്വദേശിനിയായിരുന്ന ഇവർ ഒരു മികച്ച നർത്തകി കൂടിയായിരുന്നു. പൊൻകതിർ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്ത് തുടക്കം കുറിച്ച കെ വി ശാന്തി അൻപതോളം മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഈ കലാകാരിയും വിടവാങ്ങി. ജ്ഞാനസുന്ദരിയിലെ സുന്ദരി എൽ വിജയലക്ഷ്മി. അറുപതുകളിൽ മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ തിളങ്ങിയിട്ടുള്ള മലയാളിയായ ഒരു നടിയായിരുന്നു എൽ വിജയലക്ഷ്മി. മലയാളത്തിൽ ഇവർ ജ്ഞാനസുന്ദരി, ലൈല മജ്നു, സ്നാപക യോഹന്നാൻ തുടങ്ങി നാലോളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. വിവാഹശേഷം ഇവർ അഭിനയരംഗം വിടുകയായിരുന്നു. ലളിത അൻപതുകളിൽ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ഏറെ തിളങ്ങിയ ഒരു പ്രശസ്ത നടിയായിരുന്നു ലളിത. തിരുവിതാംകൂർ സഹോദരിമാരിലെ മൂത്ത സഹോദരിയായിരുന്നു ഇവർ. ഒരു അഭിനേത്രി മാത്രമായിരുന്നില്ല ഇവർ, ഒരു മികച്ച നർത്തകി കൂടിയായിരുന്ന ഇവർ കൂടുതലായും അഭിനയിച്ചത് തമിഴ് സിനിമകളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ ഈ കലാകാരി വിടവാങ്ങി. അൻപതുകളിൽ മലയാള സിനിമയിലെത്തിയ മറ്റൊരു സുന്ദരി പത്മിനി. തിരുവിതാംകൂർ സഹോദരിമാരിലെ രണ്ടാമത്തെ സഹോദരി. അന്ന് വരെ മലയാള സിനിമ കണ്ട സുന്ദരിമാരിൽ ഏറ്റവും സുന്ദരി എന്ന് പത്മിനിയെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ ഇവരെ കൂടുതലായി മലയാള സിനിമയ്ക്ക് ലഭിച്ചില്ല. അവർ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലേക്ക് ചേക്കേറി. മാത്രമല്ല പത്തോളം ഹിന്ദി ചിത്രങ്ങളിൽ അഭിനയിച്ച ഒരു പ്രശസ്ത നടിയായിരുന്നു ഇവർ. രണ്ടായിരത്തി ആറിലായിരുന്നു ഈ കലാകാരി വിടവാങ്ങിയത്. മലയാളത്തിലെ ആദ്യത്തെ മെഗാ ഹിറ്റ് ചിത്രമായിരുന്നു ജീവിത നൗക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലായിരുന്നു ഈ ചിത്രം റിലീസ് ചെയ്യപ്പെടുന്നത്. ഇതിലെ നായികയായിരുന്നു ബി എസ് സരോജ. സരോജ ജന്മം കൊണ്ട് മലയാളിയായിരുന്നുവെങ്കിലും ഇവർ ജനിച്ചതും വളർന്നതുമെല്ലാം തമിഴ്നാട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ തമിഴ് സിനിമകളിലൂടെ തുടക്കം കുറിച്ചതിന് ശേഷമായിരുന്നു ഇവർ മലയാളത്തിലെത്തുന്നത്. സത്യൻ്റെയും പ്രേം നസീറിൻ്റെയും നായികാ പദവി അടക്കം ഇരുപതോളം വർഷം മലയാള സിനിമയുടെ സാന്നിധ്യമായിരുന്നു ഇവർ. രാഗിണി തിരുവിതാംകൂർ സഹോദരിമാരിലെ ഏറ്റവും ഇളയ സഹോദരി. അൻപതുകളിലായിരുന്നു ഇവർ സിനിമയിലെത്തുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ വിജയക്കൊടി പാറിച്ച ഒരു വലിയ അഭിനേത്രിയായിരുന്നു ഇവർ. ഇവർ ഒരു നടി മാത്രമായിരുന്നില്ല, ഒരു മികച്ചൊരു നർത്തകി കൂടിയായിരുന്നു. വിവാഹശേഷം അഭിനയരംഗം വിട്ട ഇവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ അന്തരിച്ചു.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തെ നടിമാരെക്കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് പെട്ടെന്ന് വരിക അറുപതുകളിൽ മലയാളത്തിലെത്തിയ സുന്ദരിമാരെക്കുറിച്ചായിരിക്കും. അത്തരത്തിൽ അറുപതുകളിൽ മലയാളത്തിലെത്തിയ ഒരു നടിയായിരുന്നു കെ ആർ വിജയ. മകൾ വലിയൊരു നടിയായി തീരണമെന്ന് ആഗ്രഹിച്ച ഒരു നാടക നടനായ അച്ഛൻ്റെ മകളായ കെ ആർ വിജയ മലയാളികൾക്കും തമിഴർക്കും തെലുങ്കർക്കുമെല്ലാം ഏറെ പ്രിയപ്പെട്ടൊരു നടിയായിരുന്നു. നാനൂറിലേറെ സിനിമകളിൽ അഭിനയിച്ച് അറുപത് വർഷത്തെ സാന്നിധ്യമാണ് കെ ആർ വിജയ എന്ന നടി. ഭാഗ്യജാതകം എന്ന സിനിമയിലൂടെ അറുപത്തിരണ്ടിൽ മലയാളത്തിലെത്തിയ സുന്ദരി ഷീല. ഇത്രയും ഭാഗ്യജാതകമുള്ള മറ്റൊരു നടി മലയാളത്തിലുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം സിനിമകളുടെ എണ്ണം കൊണ്ട് റെക്കോർഡുകൾ തന്നെ സൃഷ്ടിച്ച ഒരു നടിയാണ് ഷീല. ജയഭാരതി അറുപതുകളിൽ പതിനാലോ പതിനഞ്ചോ വയസ്സുള്ളപ്പോൾ സത്യൻ്റെയും പ്രേം നസീറിൻ്റെയും ഒക്കെ നായികയായി അഭിനയ രംഗത്ത് തുടക്കം കുറിച്ച ഇവർ മലയാള സിനിമയിൽ പിന്നീട് നിരവധി സിനിമകളിൽ നായികയായി അഭിനയിച്ചു. മലയാള സിനിമാ ചരിത്രത്തിലെ വലിയൊരു സ്ഥാനമുള്ള ഒരു നടിയാണ് ജയഭാരതി. ജയഭാരതിയെ പോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ നായികയായി സിനിമയിലെത്തി മലയാളത്തിലും തമിഴിലുമെല്ലാം നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള, തൻ്റെ ജീവിതം തന്നെ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ച വലിയൊരു കലാകാരിയായിരുന്ന ശ്രീവിദ്യ രണ്ടായിരത്തി ആറിൽ അൻപത്തി മൂന്നാമത്തെ വയസ്സിൽ അന്തരിക്കുകയായിരുന്നു. പഴയകാല നടിമാരിൽ കേരളത്തിലെ സ്ത്രീ പ്രേക്ഷകർ ഒരുപക്ഷെ കൂടുതലായി ഇഷ്ടപ്പെടുന്നത് ഷീല, ജയഭാരതി, ശാരദ തുടങ്ങിയ നടിമാരെയായിരിക്കും. എന്നാൽ അന്നും ഇന്നും പുരുഷ ഹൃദയങ്ങളെ കീഴടക്കാൻ പോന്ന വശ്യസൗന്ദര്യത്തിനുടമയായ വിജയശ്രീ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പൂജാപുഷ്പം എന്ന സിനിമയിലൂടെയായിരുന്നു മലയാളത്തിൽ എത്തുന്നത്. അഞ്ചോ ആറോ വർഷം കൊണ്ട് മലയാള സിനിമയിലെ താരറാണിയായി തീർന്ന ഇവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തൻ്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ വിമാനാപകടത്തിൽ പൊലിഞ്ഞ റാണി ചന്ദ്ര എന്ന നടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പാവപ്പെട്ടവൾ എന്ന സിനിമയിലൂടെയായിരുന്നു അഭിനയ രംഗത്തെത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നും മലയാളത്തിലെത്തിയ സുന്ദരി ഉഷാകുമാരി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കാട്ടുതുളസി എന്ന സിനിമയിലൂടെയായിരുന്നു ഇവർ മലയാളത്തിലെത്തുന്നത്. തുടർന്ന് നായികയായും ഉപനായികയായുമൊക്കെ ഇവർ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതാ മലയാള സിനിമയിലെ ഇതിഹാസ നായിക ശാരദ. ആന്ധ്രാപ്രദേശിൽ നിന്ന് മലയാള സിനിമയിലെത്തി മലയാള നടികളെ വെല്ലുന്ന അഭിനയ പ്രകടനം കാഴ്ചവെച്ച് മലയാള സിനിമയിൽ നിന്ന് രണ്ട് ദേശീയ അവാർഡ് വരെ സ്വന്തമാക്കിയിട്ടുള്ള മലയാള സിനിമയിലെ ഒരു കാലത്തെ കണ്ണീർ നായികയായിരുന്നു ശാരദ. ഓർമ്മകളുടെ ലോകത്തിലേക്ക് പറന്നകന്ന മുൻകാല നായിക സുജാത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഓളവും തീരവും എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ ഇവർ മലയാളത്തിലെയും തമിഴിലെയും ഒരു കാലത്തെ അറിയപ്പെടുന്ന ഒരു വലിയൊരു താരമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അൻപത്തിയെട്ടാമത്തെ വയസ്സിൽ ഇവർ അന്തരിച്ചു. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.